India അലയൻസിന് മുഖം നൽകാൻ ഖാർഗെക്കാവുമോ? ഇപ്പോൾ ഉയരുന്ന ചോദ്യം ഇതാണ്. ദളിത് കാർഡിറക്കി മമതാ ബാനർജി നടത്തിയ ചടുല രാഷ്ട്രീയ നീക്കത്തിൽ കോൺഗ്രസ് അമ്പരന്നിരിക്കുകയാണ്. OBCക്കാരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാതി കാർഡിറക്കി നേരിടുക എളുപ്പമാവില്ല. എങ്കിലും ഉയർത്തിക്കാട്ടാൻ ഒരു മുഖമെന്ന ഗുണം സഖ്യത്തിനിപ്പോൾ കൈവന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പ്രധാനമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും ആകാതെ പോയ ദളിത് നേതാവായിരുന്നു ജഗ്ജീവൻ റാം. അദ്ദേഹത്തിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മറ്റൊരു ദളിത് നേതാവിന്റെ പേര് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല. ആ സമയത്താണ് മമത കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയുടെ പേര് മുന്നോട്ട് വെക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മമത മല്ലികാർജുൻ ഖാർഗെയുടെ പേര് ഇന്നലത്തെ സഖ്യകക്ഷി യോഗത്തിൽ മുന്നോട്ട് വെച്ചപ്പോൾ മുന്നണി രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ ഏകാധിപത്യ മനോഭാവത്തെ ഇനി അനുവദിച്ചു കൊടുക്കാനാകില്ല എന്ന അടയാളം കൂടിയാണ് നൽകിയത്. ഇന്ത്യ മുന്നണി രൂപം കൊണ്ട ശേഷം നടന്ന 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വേളയിൽ സീറ്റ് വിഭജന ചർച്ചകളുടെ കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച സമീപനം മുന്നണിയിലെ മറ്റ് പാർട്ടികളിൽ അമർഷത്തിന് വഴിയൊരുക്കിയിരുന്നു. തനിച്ച് ജയിക്കുമെന്ന് കോൺഗ്രസ് കരുതിയിരുന്ന 3 സംസ്ഥാനങ്ങളിലും തോറ്റമ്പി. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആദ്യം തന്നെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചുവെങ്കിലും മമതയും നിതീഷും ഉൾപ്പെടെയുള്ളവർ ആ യോഗത്തിൽ പങ്കെടുക്കാനാകില്ലെന്ന് അറിയിച്ചു. കോൺഗ്രസിന്റെ മുന്നണി മര്യാദയില്ലാത്ത പെരുമാറ്റം മുന്നണിയിലെ ചെറുതും വലുതുമായ സഖ്യകക്ഷികളെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ ജനതാദൾ യുണൈറ്റഡ് നിതീഷ് കുമാറിനെ ദേശീയ മുഖമാക്കി മാറ്റാൻ ലക്ഷ്യം വിട്ടു. ഇവിടെയാണ് മമത മല്ലികാർജുൻ ഖാർഗെ എന്ന പേര് കളത്തിലേക്കിട്ടതിലെ രാഷ്ട്രീയം കാണേണ്ടത്. കോൺഗ്രസിനെ ജനാധിപത്യപരമാക്കുക, മുന്നണി മര്യാദയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുടെ പേര് ഞങ്ങൾ സഖ്യകക്ഷികൾ മുന്നോട്ട് വെക്കുന്നു എന്നതിലൂടെ തങ്ങളുടെ വിലപേശൽ ശക്തി ഉറപ്പിക്കുകയാണ് മമത ചെയ്തത്. അതാണ് AAP അതിനെ പിന്തുണച്ചതിന് പിന്നിലെ രഹസ്യം. ഈ നീക്കത്തിലൂടെ അന്താളിച്ചു പോയ കോൺഗ്രസിന് വരും ദിനങ്ങളിലെ സീറ്റ് വിഭജന ചർച്ചകളിൽ മറ്റുള്ളവരെ അവഗണിക്കാൻ ധൈര്യം വരില്ല. എപ്പോഴൊക്കെ മറ്റേതെങ്കിലും പാർട്ടിയുടെ നേതാവിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അവരെ പാതി വഴിയിലിട്ട് ഭരണം അട്ടിമറിച്ചതാണ് കോൺഗ്രസ് ചരിത്രം. താൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഇല്ലെന്ന JDU നേതാവ് നിതീഷ് കുമാറിന്റെ പ്രഖ്യാപനം മുഖവിലക്കെടുക്കേണ്ടതില്ല. അതിനൊരവസരം വന്നാൽ അദ്ദേഹം കൈവിടുകയില്ല. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ BJPയുമായി എപ്പോൾ വേണമെങ്കിലും ഐക്യപ്പെടാനുള്ള നിതീഷിന്റെ ശൈലി മൂലം മുന്നണി സംവിധാനത്തിൽ അദ്ദേഹത്തിന് പിന്തുണയ്ക്കുള്ള സാധ്യത കുറവാണ്. നിലവിൽ മറ്റു പാർട്ടികളിലൊന്നും ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടാനുള്ള നേതാക്കളില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാവിനെ തന്നെ മുന്നിൽ നിർത്താനുള്ള മമതയുടെ രാഷ്ട്രീയ നീക്കം ശ്രദ്ധിക്കപ്പെടുന്നത്.